Guruvayoor ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. Guruvayoor ക്ഷേത്ര ദർശനം നടത്തിയാൽ മമ്മിയൂർ ക്ഷേത്ര ദർശനം കൂടി നടത്തിയാൽ മാത്രമേ Guruvayoor ക്ഷേത്ര ദർശനം പൂർണ്ണമാകൂ എന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ? എന്നാൽ അവിടം കൊണ്ടും പൂർത്തിയാകുന്നില്ല. നിങ്ങൾ ദാ ഈ കാണുന്ന 2 പ്രതിഷ്ഠകൾ, ഇത് ഒന്ന് ഗുരുവായൂർ കേശവൻ്റെ പ്രതിഷ്ഠയും മറ്റൊന്ന് മരപ്രഭുവിൻ്റെ പ്രതിഷ്ഠയും. ശ്രീവത്സം ഗസ്റ്റ് ഹൗസ് കോംപ്ലക്സിൽ സ്ഥിതി ചെയ്യുന്ന ഈ 2 പ്രതിഷ്ഠകൾ കൂടി കണ്ടാൽ മാത്രമേ Guruvayoor സന്ദർശനം പൂർത്തിയാകുകയുള്ളൂ. മഹാവിഷ്ണുവിൻ്റെ ദിവ്യരൂപമായി കണക്കാക്കപ്പെടുന്നതാണ് ഗുരുവായൂർ കേശവൻ. 1922 നിലമ്പൂർ വലിയ തമ്പുരാൻ Guruvayoor ശ്രീകൃഷ്ണ കോവിലിൽ നടക്കിയിരുത്തിയതാണ് ഈ ഗുരുവായൂർ കേശവനെ. ശാന്ത സ്വഭാവവും ഗാംഭീര്യം, തലയെടുപ്പ്, സൗന്ദര്യം, ശക്തി ഇതെല്ലാം ഒത്തിണങ്ങിയ ഒരു ആനയായിരുന്നു നമ്മുടെ ഗുരുവായൂർ കേശവൻ. ഗുരുവായൂരപ്പൻ്റെ തിടമ്പ് 40-ൽ കൂടുതൽ വർഷം സ്ഥിരമായി എടുത്തിരുന്ന ഒരു ആന കൂടിയാണത്. ഈ ഗുരുവായൂർ കേശവനെ Guruvayoor ക്ഷേത്രത്തിലെ ചിട്ടകളെക്കുറിച്ചൊക്കെ വളരെ നിഷ്ഠയുള്ള ആനയായിരുന്നു. പാപ്പാൻ പറയാതെ തന്നെ തളച്ചിരുന്ന സ്ഥലത്തു നിന്നും എഴുന്നള്ളിപ്പ് സ്ഥലത്തും മറ്റും തനിയെ എത്തുമായിരുന്നു എന്നും പഴമക്കാർ പറയപ്പെടുന്നു. ഒരാളെപ്പോലും കേശവൻ ഉപദ്രവിച്ചിട്ടില്ല. ഒരിക്കൽ പാപ്പാനോട് പിണങ്ങിപ്പോകുമ്പോൾ ഒരിടവഴിയിൽ വച്ച് എതിരെ വന്ന കുട്ടികൾക്കായി ഗുരുവായൂർ കേശവൻ വഴിമാറിക്കൊടുത്തു എന്ന് പറയുന്ന ഒരു കഥ വളരെ പ്രശസ്തമാണ് കേട്ടോ. Guruvayoor ക്ഷേത്രത്തിൽ 50 വർഷം സേവനം ചെയ്തതിൻ്റെ ബഹുമാനാർത്ഥം കേശവനെ ഗജരാജൻ എന്ന ബഹുമതി നൽകി 1973 ആദരിച്ചു. 1976 ഡിസംബർ 2 അന്നൊരു ഏകാദശി ദിവസം പുലർച്ചെ 3 മണിയോടെയാണ് ഗുരുവായൂർ കേശവൻ ചരിഞ്ഞത്.
മരങ്ങളുടെ തമ്പുരാൻ എന്നാണ് മരപ്രഭു എന്ന വാക്കിനർത്ഥം. എങ്ങനെയാണ് ഇങ്ങനെ ഒരു പ്രതിഷ്ഠ ഗുരുവായൂരുണ്ടായത്? അതിൻ്റെ പിന്നിൽ ഒരു ഐതിഹ്യമുണ്ട് കേട്ടോ. മേൽപ്പത്തൂരും Poonthanam വും സമകാലീന പണ്ഡിതന്മാരും ഇരുവരും ഗുരുവായൂരപ്പൻ്റെ ഭക്തന്മാരുമായിരുന്നു. മേൽപ്പത്തൂരിൻ്റെയും Poonthanam ത്തിൻ്റെയും രചനാശൈലികൾ വ്യത്യസ്തമായിരുന്നു.
മേൽപ്പത്തൂർ സംസ്കൃതത്തിലും Poonthanam Malayalam ത്തിലുമാണ് രചനകൾ നടത്തിയിരുന്നത്. ഒരിക്കൽ ഒരു സഹസ്രനാമ പാരായണത്തിൽ Poonthanam പത്മനാഭ അമരപ്രഭു എന്ന് ചൊല്ലാനുള്ളിടത്ത് പത്മനാഭ മരപ്രഭു എന്ന് തെറ്റായി ചൊല്ലി. അത് കേട്ട മേൽപ്പത്തൂർ Poonthanam ത്തെ കളിയാക്കി ചിരിച്ചുകൊണ്ട് അപമാനിച്ചു. എന്നാൽ Poonthanam ത്തിൻ്റെ രചനകളിൽ ഭക്തി നിറഞ്ഞതായിരുന്നു. അദ്ദേഹം വിനയാന്വിതനുമായിരുന്നു. ഉടനെ ഗുരുവായൂരപ്പൻ തൻ്റെ ഭക്തൻ്റെ സഹായത്തിനെത്തി.
അപമാനത്തിൽ നിന്ന് തൻ്റെ ഭക്തനായ Poonthanam ത്തെ രക്ഷിക്കാൻ വേണ്ടി ഞാനും മരപ്രഭു എന്ന സ്വർഗീയ ശബ്ദമായി ഇടപെട്ടു. ഗുരുവായൂരപ്പൻ്റെ ഭക്തന്മാരെ ഏത് ആപൽഘട്ടത്തിലും രക്ഷിക്കാൻ ഭഗവാൻ എത്തുമെന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണം മാത്രമാണിത്. കേരളത്തിലെ വളരെ പ്രശസ്തനായ ടെറാക്കോട്ട കലാകാരനായ PV രാമചന്ദ്രനും മുഖ്യശില്പി കൃഷ്ണൻ പാലൂരും ചേർന്നിട്ടാണ് ഈ 2 ശില്പങ്ങളും രൂപകൽപ്പന ചെയ്തതും നിർമ്മിച്ചിട്ടുള്ളതും. വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നവരിക്കും ടേക്ക് കെയർ, ബൈ.